നമസ്കാരം. വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കേരള സമൂഹം ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ദിനം പ്രതി കൊലപാതകങ്ങളും അക്രമങ്ങളും കൊലപാതകികളും വർദ്ധിച്ചു വരുന്ന ഈയൊരു കാലഘട്ടത്തിൽ നമ്മൾ ദിനം പ്രതി കേൾക്കുന്നത് മുഴുവൻ മോശം വാർത്തകൾ മാത്രമാണ്. രാവിലെ കണ്ണു തുറന്ന് വൈകുന്നേരം ഉറങ്ങുവാൻ വേണ്ടി കണ്ണടയ്ക്കുന്നത് വരെ ഇത്തരത്തിലുള്ള വാർത്തകൾ മാത്രമാണ് മിക്കവാറും നമ്മൾ കേൾക്കുന്നത് എന്ന സങ്കടകരമായ അവസ്ഥയാണ് ഇപ്പോൾ മലയാളിക്കുള്ളത്. അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ വന്നിട്ടുള്ള ലഹരി ഉപയോഗത്തിൻ്റെ ക്രമാതീതമായിട്ടുള്ള വർധനവാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊണ്ടേ പറ്റൂ. ലഹരി പദാർത്ഥങ്ങളുടെ അമിത പ്രസരം, അമിത ഉപയോഗം ഒക്കെ ഇത്തരത്തിലുള്ള ദോഷം കാര്യങ്ങൾക്ക് വഴിവെക്കുന്നു എന്ന യാഥാർത്ഥ്യം നിലനിൽക്കെ തന്നെ പലരും സിനിമ എന്ന് പറഞ്ഞ കലാസൃഷ്ടിക്ക് മുകളിലേക്ക് ഇതിൻ്റെ കുറ്റം മുഴുവൻ അടിച്ചേൽപ്പിക്കാൻ കാണിക്കുന്ന വ്യഗ്രത എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സിനിമകൾ കാണുന്ന മലയാളികൾ അതിലെ നല്ല വശം എടുക്കാതെ ചീത്ത വശം മാത്രം എടുക്കുന്നത് എന്തുകൊണ്ട് എന്നുള്ളത് എനിക്കറിയുന്നില്ല. എല്ലാ സിനിമകളും നല്ലതാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. എന്നാൽ എല്ലാ സിനിമകൾ മോശമാണെന്നും ഞാൻ പറയുന്നില്ല. നല്ല സിനിമകളിലെയും മോശം സിനിമകളിലെയും നല്ല ഭാഗങ്ങൾ എന്തുകൊണ്ട് ജീവിതത്തിലേക്ക് പകർത്തിക്കൂടാ? അതിലെ മോശം കാര്യങ്ങൾ മാത്രം എടുത്തുയർത്തി കാണിച്ച് അതിനെ ഗ്ലോറിഫൈ ചെയ്ത് നടക്കുന്നത് എന്തുകൊണ്ട്? അതിനുശേഷം അത് യൂട്യൂബിലും മറ്റും റീലുകളായി പ്രദർശിപ്പിച്ച് ലൈക്കും ഷെയറും വാങ്ങിക്കൂട്ടുകയും ഒക്കെ ചെയ്തിട്ട് എന്താണ് പ്രയോജനം എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ കേരളത്തിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വ്യക്തി ജീവനോടുകൂടി തന്നെ തിരിച്ച് വീട്ടിലേക്ക് എത്തുക എന്നുള്ളത് ബമ്പർ ലോട്ടറി അടിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു അവസ്ഥയാണ് എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വ്യക്തികൾ മുഴുവൻ ചാവാതെ വീട്ടിലേക്ക് എത്തുന്നതിനുള്ള ചില ടിപ്പുകൾ പറഞ്ഞു തരാം എന്നാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. സിനിമാക്കാരെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ചില സിനിമാ ഡയലോഗുകൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചാവാതെ വീട്ടിലേക്ക് എത്തുന്നതിനുള്ള ചില ടിപ്പുകൾ ഞാൻ പറഞ്ഞു തരാം. ജീവനോടുകൂടി നമുക്കൊക്കെ തിരിച്ച് വീട്ടിലെത്തണം എന്നുള്ളതുകൊണ്ട് തന്നെ.
നമ്മളൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരുപാട് അനിഷ്ട സംഭവങ്ങൾ നമ്മുടെ കൺമുന്നിൽ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന സന്ദർഭത്തിൽ ദയവായി അതിലൊന്നിനും പോയി തലവെക്കാതിരിക്കുക. എന്തൊക്കെ പ്രകോപനങ്ങൾ നിങ്ങൾക്ക് മേൽ വന്നു കഴിഞ്ഞാലും അതിലൊന്നും ഇടപെടാതിരിക്കുക. അതിനെ മൈൻഡാക്കാണ്ട് വിട്ടുകളയുക. ഇനി എങ്ങാനും ഇടപെടേണ്ടി വന്നാൽ തന്നെ നൈസായിട്ട് ചെറിയൊരു കയ്യബദ്ധം പറ്റിയതാണ്, നാറ്റിക്കരുത് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് സ്കൂട്ടായി പോവുക. കാരണം പഴയ പോലത്തെ കൊല്ലും കൊല്ലും എന്ന് പറഞ്ഞ് വെറുതെ ഭീഷണി മുഴക്ക് നട ഭീഷണികൾ മുഴുവൻ മുഴക്കി നടക്കുന്ന കീലേരി അച്ചുമാരുടെ ലോകമല്ല ഇന്ന്, അല്ലെങ്കിൽ അന്നത്തെ സമൂഹമല്ല, അങ്ങനെയുള്ള സമൂഹമല്ല ഇന്നത്തെ. പകരം കൊല്ലുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊന്നു കാണിക്കുന്ന നടേശന്മാരാണ് ഇന്നത്തെ സമൂഹത്തിൽ പ്രധാനമായും കണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വരുന്ന സന്ദർഭത്തിൽ നമ്മളൊക്കെ വീട്ടിലേക്ക് ജീവനോടെ എത്തുന്നത് തന്നെ വലിയൊരു ലോട്ടറിയാണ്. അപ്പോൾ കീലേരി അച്ചുമാരല്ല, നടേശന്മാരാണ് നമ്മുടെ സമൂഹത്തിൽ കൂടുതലായി നിലവിലുള്ളത് എന്ന യാഥാർത്ഥ്യം നമ്മളൊക്കെ മനസ്സിലാക്കുക. കാരണം കീലേരി അച്ചു വെറുതെ ഭീഷണിപ്പെടുത്തുകയേ ഉള്ളൂ കൊല്ലുമെന്ന് പറഞ്ഞിട്ട്, നടേശൻ കൊല്ലുമെന്ന് പറഞ്ഞ് കൊല്ലും എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മൾ ഒന്നിലും പ്രതികരിക്കാതെ, മിണ്ടാതെ, ഉരിയാടാതെ സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞ് നടക്കുക. എന്നാൽ ജീവനോടെ ബാക്കിയിരിക്കാം. അല്ല എങ്കിൽ പെട്ടിയിലായിട്ട് മാത്രമേ പോവുകയുള്ളൂ. അല്ലാതെ യാതൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. നന്നാക്കാനൊന്നും നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം എല്ലാവർക്കും ഭ്രാന്താണ്. ആ ഭ്രാന്ത് എപ്പോഴാ കൂടുക എപ്പോഴാ കുറയുക എന്നുള്ളത് പടച്ചോന് പോലും അറിയില്ല. അപ്പോൾ നാളെ ആരും കൊന്നിട്ടില്ലെങ്കിൽ പിന്നെ എപ്പോഴേലും കാണാം.